ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ ജീവിതശൈലി രോഗങ്ങളെ പിടിച്ചു നിർത്താനുമെല്ലാം നമ്മളെ ഒട്ടേറെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വ്യായാമമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കഴിവതും ഈ വീഡിയോ കണ്ട് നിങ്ങൾ വീഡിയോയ്ക്കൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വീഡിയോയ്ക്കൊപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ബോഡിയുടെ ഏത് ഭാഗത്ത് ഫോക്കസ് ചെയ്യണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ്. നമ്മൾ ചെയ്യാൻ പോകുന്ന പൊസിഷൻ, ആദ്യം നിങ്ങൾ വലതുകാല് അല്ലെങ്കിൽ ഇടതുകാല് പറ്റുന്നത്ര കയറ്റി വെക്കാം. അതിനുശേഷം നിങ്ങളുടെ സെയിം കാലിന്റെ കൈ ഇതുപോലെ അപ്പ് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. അതിനുശേഷം കൈ നിലത്ത് വെച്ച് പ്ലാങ്ക് പോസിൽ വരിക. ഇനി വലതുകാല് അല്ലെങ്കിൽ അടുത്ത കാലം മുന്നോട്ട് വെക്കുക. സെയിം കൈ മുകളിലോട്ട് ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഡൗൺ ചെയ്യുക, കൈ പ്ലാങ്ക് പോസിൽ വരിക. ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ റൈറ്റ് സൈഡ് ഒരു 5 റൗണ്ട്, ലെഫ്റ്റ് സൈഡിൽ 5 റൗണ്ട്. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ ഞാൻ ബ്രീത്തിങ് ചെയ്യുന്ന ഒരു രീതിയും കൂടി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എന്നോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബ്രീത്തിങ് ചെയ്യാം. നമുക്കപ്പോൾ ആരംഭിക്കാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക. Plank pose. ഇനി നിങ്ങൾ വലതുകാല് മുന്നോട്ട് വെക്കുക. ഞാൻ ബിഗിനേഴ്സ് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത്, അധികം കയറ്റി വെക്കുന്നില്ല. ഇനി വലതുകൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, വലതുകൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. ഇനി ഇടതുകാല് മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, മുകളിലോട്ട് നോക്കുക, ഇടത് കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. ഒരു റൗണ്ട്. വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതു കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, കൈ താഴെ വെക്കുക, പ്ലാങ്ക് പോസ്. ഇടതുകാൽ മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, സാവധാനത്തിൽ ചെയ്യാം. ഇടത് കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. 2 റൗണ്ടായി. വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതു കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, വലതു കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. മൂന്നാമത്തെ റൗണ്ടാണ്. ഇടതുകാൽ മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, ഇനി താഴ്ത്തുക, പ്ലാങ്ക് പോസ്. നാലാമത്തെ റൗണ്ട്. വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതുകൈ ഉയർത്തുക, മുകളിലോട്ട് നോക്കുക, വലതുകൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്.
ഇടതുകാൽ മുന്നോട്ട് വെക്കുക, ഇടത് കൈ ഉയർത്തുക, ആവുന്നത്ര ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, മുകളിലോട്ട് നോക്കുക. ഇനി പ്ലാങ്ക് പോസ്. അവസാന റൗണ്ട് വലതുകാൽ മുന്നോട്ട് വെക്കുക, വലതു കൈ ഉയർത്തുക, ആവുന്നത്ര ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇനി വലതു കൈ താഴ്ത്തുക, പ്ലാങ്ക് പോസ്. ഇടതുകാൽ കയറ്റി വെക്കുക. ഇനി ഇടത് കൈ ഓപ്പൺ ചെയ്യുക, മുകളിലോട്ട് നോക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇടത് കൈ താഴ്ത്തുക. ഇനി പ്ലാങ്ക് പോസ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 5 തവണ കൂടി ചെയ്യാം, പറ്റുമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ റിലാക്സ് ചെയ്യാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വക്രാസനമാണ്, സ്പൈനൽ ട്വിസ്റ്റിംഗ്. ഇത് പ്രമേഹമുള്ളവർക്കും അതുപോലെ തന്നെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും നല്ലൊരു പൊസിഷനാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യത്തെ റൗണ്ട് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ആദ്യം നിങ്ങൾ വലതുകാൽ ഇതുപോലെ മടക്കി വലതുകാൽ ഇടത് കൈ കൊണ്ട് ഇതുപോലെ ഹഗ് ചെയ്യുക. എന്നിട്ട് വലതു കൈ പിന്നിൽ വെച്ച് വലത് സൈഡിലോട്ട് മാക്സിമം ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുക ബോഡി. അതിനുശേഷം നേരെ നോക്കുക. ഇനി ഇടതുകാല് ബെൻഡ് ചെയ്ത് ഇടതുകാൽ വലതു കൈ കൊണ്ട് ഹഗ് ചെയ്യുക. ഇടത് കൈ പിന്നിൽ വെച്ച് ഇടതുവശത്തോട്ട് മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക ബോഡി ഇതുപോലെ. അതിനുശേഷം മുന്നോട്ട് നോക്കുക. ഇതുപോലെ നമ്മൾ മാറി മാറി right side 5 round, left side 5 round, total 10 round. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യുന്ന ഒരു രീതി കൂടി മനസ്സിലാവും. നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ ഇരിക്കുക മാറ്റിൽ ഇതുപോലെ. ഇനി വലതുകാൽ മടക്കുക, ഇടത് കൈ കൊണ്ട് ഹഗ് ചെയ്യുക, വലതുവശത്തേക്ക് ട്വിസ്റ്റ് ചെയ്ത് ശ്വാസം വിടുക, മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക. റിലാക്സ് ചെയ്ത് മുന്നോട്ട് നോക്കുക. ഇടതുകാൽ മടക്കുക, വലതു കൈ കൊണ്ട് ഹഗ് ചെയ്യുക, ഇടതുവശത്തേക്ക് ബോഡി ട്വിസ്റ്റ് ചെയ്യുക, മാക്സിമം പിന്നോട്ട് നോക്കുക. ഇനി റിലാക്സ് ചെയ്ത് മുന്നോട്ട് നോക്കുക. വലതുകാൽ മടക്കി വലതുകാൽ ഇടത് കൈ കൊണ്ട് ട്വിസ്റ്റ് ചെയ്ത് വലതുവശത്തോട്ട് ബോഡി ടേൺ ചെയ്യുക. ഇനി റിലാക്സ് ചെയ്ത് മുന്നോട്ട് നോക്കുക. രണ്ടാമത്തെ റൗണ്ടാണ്. ഇടതുകാൽ മടക്കി വലതു കൈ കൊണ്ട് ഹഗ് ചെയ്ത് ഇടതുവശത്തോട്ട് ബോഡി മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക. ഇനി മുന്നോട്ട് നോക്കുക. മൂന്നാമത്തെ റൗണ്ട്. വലതുകാൽ മടക്കുക, ഇടത് കൈ കൊണ്ട് ഹഗ് ചെയ്യുക. ഇനി വലതുവശത്തേക്ക് മാക്സിമം ടേൺ ചെയ്യുക, ശ്വാസം വിടുക, റിലാക്സ് ചെയ്യുക. ഇനി ഇടതുകാൽ മടക്കുക, വലതുകാൽ നേരെയാക്കുക, വലതു കൈ കൊണ്ട് ഹഗ് ചെയ്ത് ഇടതുവശത്തേക്ക് മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക, പിന്നോട്ട് നോക്കുക, ശ്വാസം വിടുക. നട്ടെല്ല് ശരിക്കും സ്ട്രെച്ച് ചെയ്യണം, റിലാക്സ് ആവുക. നാലാമത്തെ റൗണ്ട്. വലതുകാൽ മടക്കുക, ഇതുപോലെ ഹഗ് ചെയ്യുക, ഇടത് കൈ കൊണ്ട് വലതുവശത്തേക്ക് മാക്സിമം ടേൺ ചെയ്ത് പിന്നോട്ട് നോക്കുക.
ഇനി റിലാക്സ് ആവുക, മുന്നോട്ട് നോക്കുക. ഇടതുകാൽ മടക്കി വലതു കൈ കൊണ്ട് ഹഗ് ചെയ്യുക. ഇടതുവശത്തേക്ക് മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക. നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യുക. കഴിയുന്നത്ര നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യണം. റിലാക്സ് ആവുക. അവസാന റൗണ്ട് വലതുകാൽ മടക്കുക. ഇനി നന്നായിട്ട് ഹഗ് ചെയ്യുക ഇടത് കൈ കൊണ്ട്. ഇനി വലതുവശത്തേക്ക് ട്വിസ്റ്റ് ചെയ്യുക. കഴിയുന്നത്ര പിന്നോട്ട് നോക്കുക. റിലാക്സ് ചെയ്യുക. ഇനി നിങ്ങൾ ഇടതുകാല് മടക്കുക, വലതുകാല് നേരെയാക്കുക. ഇനി വലതു കൈ കൊണ്ട് ഹഗ് ചെയ്ത് ഇടതുവശത്തേക്ക് മാക്സിമം ട്വിസ്റ്റ് ചെയ്ത് പിന്നോട്ട് നോക്കുക. അതിനുശേഷം റിലാക്സ് ചെയ്ത് മുന്നോട്ട് നോക്കി രണ്ട് കാലും മടക്കി ഇതുപോലെ ഹഗ് ചെയ്ത് നട്ടെല്ല് നേരെയാക്കി നിങ്ങൾക്ക് നെക്ക് റൊട്ടേഷനോ ഇതുപോലെ നെക്ക് റൊട്ടേഷൻ ചെയ്യാം. ഒരു 5 റൗണ്ടോ അല്ലെങ്കിൽ 6 റൗണ്ടോ. അതിനുശേഷം റിലാക്സ് ആവാം. നിങ്ങൾ കാലുകൾ അടുപ്പിച്ച് വെക്കുക. നമ്മളിനി ചെയ്യാൻ പോകുന്നത് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ തന്നെ കോർ മസിൽസിനുമുള്ള ഒരു വ്യായാമമാണ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇതത്ര എളുപ്പമല്ല. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രണ്ട് കൈകളും അരക്കെട്ടിന് സമീപം വെച്ച് രണ്ട് കാലും ഇതുപോലെ ഉയർത്തുക. ഇനി നിങ്ങൾ മെല്ലെ നിങ്ങളുടെ അരക്കെട്ട് മെല്ലെ ഇതുപോലെ ഉയർത്തുക. അതിനുശേഷം ഡൗൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാം. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണ്ട. കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, പറ്റുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം നിങ്ങൾ മാറ്റിൽ കിടക്കുക. കാലുകൾ അടുപ്പിക്കുക. കൈകൾ അരക്കെട്ടിന് സമീപം. ഈ രണ്ട് കാലുകളും ഉയർത്തി ഒരു 90 ഡിഗ്രി ഇതുപോലെ വെക്കുക. കൈ നിലത്ത് ശരിക്കും പ്രസ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇനി അരക്കെട്ട് അപ്പ് ചെയ്യുക ആവുന്നത്ര. ഡൗൺ ചെയ്യുക. ഒരു round. Exhale, inhale up, exhale down. 2 round. Inhale up, exhale down. 3 round. Inhale up, exhale down. 4 round. Inhale up, exhale down. 5 round. 5 round കൂടി ചെയ്യാം. കയ്യിൽ ഓവറായിട്ട് നിങ്ങൾ ബലം കൊടുക്കാതിരിക്കുക. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ രണ്ട് കൈയും ഇതുപോലെ ബാക്കിൽ വെക്കുക, തലയിൽ സപ്പോർട്ട് ചെയ്യുക. 5 റൗണ്ട് കൂടി. Inhale up, exhale down. Inhale up, exhale down. 3 round കൂടി. Inhale up, exhale down. 2 round കൂടി. Inhale up, exhale down. ഒരു റൗണ്ട് കൂടി. Inhale up, exhale down. അവസാന round. Inhale up, exhale down. അതിനുശേഷം നിങ്ങൾക്ക് കാലുകൾ റിലാക്സ് ആവാം. എന്നിട്ട് മാറ്റിൽ റിലാക്സ് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 റൗണ്ട് കൂടി ചെയ്യുക, അല്ലെങ്കിൽ 10 റൗണ്ട് കൂടി ചെയ്യുക. അതിനുശേഷം റിലാക്സ് ആവുക.